ഇത് കണ്ട പുതിയ ബസ് സ്റ്റാൻഡ് ഫ്ലൈ ഓവറിന് മുകളിൽ പോത്ത്, റോഡ് ഫുള്ള് ബ്ലോക്ക്. എത്ര പോത്ത് നോക്കിയാ 3, 5, 7, 8, 9, 10 പോത്തുണ്ട് ഇതിൽ. എന്ത് കഥ, എങ്ങനെ എത്തി ഇതിൻ്റെ മുകളിൽ?
റോഡ് കീഴടക്കി ഒരു കൂട്ടം പോത്തുകൾ, അതും ദേശീയപാതയിൽ. കാസർകോട് മംഗളൂരു ദേശീയപാതയിൽ കാസർകോട് പുതിയ ബസ് സ്റ്റാൻഡ് ഫ്ലൈ ഓവർ ബ്രിഡ്ജാണ് പോത്തുകൾ കൈയടക്കിയത്. റോഡ് പോത്തുകൾ കൈയടക്കിയതോടെ സംഭവസ്ഥലത്ത് ഗതാഗത തടസ്സമുണ്ടായി.
ഇത് കണ്ട പുതിയ ബസ് സ്റ്റാൻഡ് ഫ്ലൈ ഓവറിന് മുകളിൽ പോത്ത്, റോഡ് ഫുള്ള് ബ്ലോക്ക്. എത്ര പോത്ത് നോക്കിയാ 3, 5, 7, 8, 9, 10 പോത്തുണ്ട് ഇതിൽ. എന്ത് കഥ, എങ്ങനെ എത്തി ഇതിൻ്റെ മുകളിൽ? ഇത് കണ്ട പുതിയ ബസ് സ്റ്റാൻഡ് ഫ്ലൈ ഓവറിന് മുകളിൽ പോത്ത്, റോഡ് ഫുള്ള് ബ്ലോക്ക്. എത്ര പോത്ത് നോക്കിയാ 3, 5, 7, 8, 9, 10 പോത്തുണ്ട് ഇതിൽ. എന്ത് കഥ, എങ്ങനെ എത്തി ഇതിൻ്റെ മുകളിൽ?